ഒരു മതത്തെയും പാർട്ടിയെയും ആക്ഷേപിക്കുന്ന പാർട്ടിയല്ല സി പി ഐ എം എന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. Saji ചെറിയാന്റെ പരാമർശം ആവശ്യമെങ്കിൽ പരിശോധിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വിജിൻ വായാന്തോട് കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. വിജിൻ, അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയടക്കമുള്ള എല്ലാ വിഷയങ്ങളിലും ഏറ്റവും കൃത്യമായി രാജ്യത്ത് നിലപാടെടുത്ത പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഒരിക്കൽ കൂടി ഇന്ന് ചോദിച്ച വിവിധ വിഷയങ്ങളിലുള്ള അഭിപ്രായ പ്രകടനത്തിലൂടെ ഏറ്റവും കൃത്യമായ നിലപാടുകൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നു.
തീർച്ചയായും കാവ്യ, ഇക്കാര്യത്തിൽ സജി ചെറിയാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രസ്താവന അത് വാക്കുകൾക്കിടയിൽ നിന്ന് പെറുക്കിയെടുത്ത് വിവാദമാക്കുകയാണ്. അതിനെ സി പി എമ്മിന്റെ ഒരു കൃത്യമായ നിലപാടായി കാണേണ്ട കാര്യമില്ല. വാദത്തിനിടയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് സജി ചെറിയാൻ പറഞ്ഞത് എന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ആ വിഷയം പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ സി പി എം പരിശോധിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഈ ഗവർണർ കണ്ണൂരിനെ അധിക്ഷേപിച്ചുകൊണ്ട് നിരന്തരമായി നടത്തുന്ന ചില പ്രസ്താവനകളുണ്ട്. അത് മാധ്യമങ്ങളും പ്രതിപക്ഷവും കാണാതെ പോവുകയാണ്. നിരന്തരം കണ്ണൂരിനെ അത്തരത്തിൽ അവഹേളിക്കുന്ന ഒരു നിലപാടാണ്, അധിക്ഷേപിക്കുന്ന നിലപാടാണ് ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിന് ചരിത്രപരമായ ഒരു പാരമ്പര്യമാണ് ഉള്ളത്. ഇതിനെയെല്ലാം ഇകഴ്ത്തിക്കാട്ടാനുള്ള ഒരു ശ്രമമാണ് ഗവർണർ നടത്തുന്നത്. ഒപ്പം തന്നെ അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഇതുവരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് വർഗീയതയുടെ കൂട്ടുചേർന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് രാജ്യത്ത്. കേരളത്തിൽ മതനിരപേക്ഷത നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു പൂർണ്ണമായ നിലപാടിലേക്ക് കോൺഗ്രസിന് പോവാൻ കഴിയാതെ പോകുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഒരു തീ പോലും കേരളത്തിലെ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ലെന്നും കോൺഗ്രസ് ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായി വ്യക്തമാക്കുന്നു. ചിലർ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറയുന്നു, ചിലർ പങ്കെടുക്കേണ്ടെന്ന് പറയുന്നു. ഇത്തരത്തിൽ ഒരു നിലപാടുമില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. കേരളത്തിന് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ഹിന്ദുവർഗീയതയെ നെഞ്ചേറ്റുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ കുറ്റപ്പെടുത്തുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ വിവിധ മതവിഭാഗങ്ങളിൽ നിന്ന് ഒപ്പം തന്നെ ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരിൽ നിന്ന് ഉൾപ്പെടെയുണ്ടായ വിമർശനവും അവർക്ക് എന്തെങ്കിലും പ്രശ്നം അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ പരിശോധന സി പി എം നടത്തുമെന്ന് വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരെ ഈ സൽക്കാരത്തിന് ക്ഷണിച്ച പ്രധാനമന്ത്രിയുടെ നടപടിയിൽ അതിൽ പങ്കെടുത്തതിൽ തെറ്റില്ല, അത് അവരുടെ താല്പര്യത്തിന് പ്രകാരം പങ്കെടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ പങ്കെടുക്കുന്ന സമയം ഏതാണ് എന്ന് ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർ മനസ്സിലാക്കണം എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു. അതിന് പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ക്രിസ്തീയ മതവിഭാഗങ്ങൾ പൂർണ്ണമായും ആക്രമിക്കപ്പെടുകയാണ്. അവർ സുരക്ഷിതരില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയം ഏതാണ് എന്ന് കൃത്യമായി ഈ മതമേലധ്യക്ഷന്മാർ മനസ്സിലാക്കണമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒപ്പം ഈ ക്രിസ്തീയ വിഭാഗങ്ങളെ പൂർണ്ണമായും ആക്രമിക്കാനുള്ള, പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള ഒരു നിലപാടാണ് ബി ജെ പി എന്നും സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് മണിപ്പൂരിൽ കാണുന്നത്. മണിപ്പൂരിൽ ഇപ്പോഴും ക്രിസ്തീയ വിഭാഗം കൂട്ടക്കുരുതി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. കാവ്യ.
വിവരങ്ങൾ നൽകിയത്.